ജീവിതത്തിൽ ഫിറ്റ്നസ് എന്നുള്ള വലിയ പ്രാധാന്യവും പോഷകാഹാരമാസാചരണവും മൻകി ബാതിൽ പ്രധാനമന്ത്രി പ്രയാമർശിച്ചു എല്ലാ കുടുംബങ്ങളും ആരോഗ്യമുള്ളവരാണെന്ന ഉറപ്പാക്കുകയാണ് ഈ ശ്രമങ്ങളിലൂടെയല്ല ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു हम सबके जीवन में फिटनेस का बहुत महत्व है फिट रहने के लिए हमें अपने खानपान रहन-सहन सब पर ध्यान देना होता है लोगों को फिटनेस के प्रति जागरूक करने के लिए ही ഫിറ്റ് ഇന്ത്യ അഭിയാൻ ഫിറ്റ്നസിനെ കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് ആരംഭിച്ച ഫിറ്റ് ഇന്ത്യ ക്യാമ്പയിനെ കുറിച്ച് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചു എല്ലാ പ്രായത്തിലും എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ ആരോഗ്യം നിലനിർത്താൻ യോഗ ചെയ്യുന്നതും സൂപ്പർ ഫുഡ് മില്ലറ്റുകൾക്ക് സ്ഥാനം നൽകാൻ തുടങ്ങിയതും ആരോഗ്യ രംഗത്തിന് ഉണർവേകും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ഭാവി കുട്ടികളുടെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു കുട്ടികളുടെ പോഷകാഹാരമാണ് രാജ്യത്തിന്റെ മുൻഗണനയെന്ന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു ഇക്കാര്യം മുന്നിൽ കണ്ടാണ് എല്ലാ വർഷവും സെപ്റ്റംബർ ഒന്നിനും മുപ്പതിനുമിടയിൽ മാസം ആചരിക്കുന്നത് പോഷകാഹാരത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് മേളകൾ അനീമിയ ക്യാമ്പുകൾ നവജാത ശിശുക്കളുള്ള ഗൃഹം സന്ദർശിക്കൽ സെമിനാറുകൾ വെബിനാറുകൾ തുടങ്ങി നിരവധി മാർഗങ്ങളാണ് അവലംബിക്കുന്നത് पोषण मेला एनीमिया शिविर नवजात शिशुओं के घर की विजिट सेमिनार वेबिनार जैसे कई तरीके अपनाए जाते हैं पुதிய विद्याभ्यास नयति पोषण भी पठाई भी എന്ന കാമ്പയിനിലൂടെ കുട്ടികളുടെ സന്തുലിത വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി പോഷകആഹാരം ഉറപ്പാക്കുന്നതിനുള്ള കാമ്പയിനുകളിൽ അണീജരനും ప్రధానమంత్రి మన్ కి లూడే అభ్యర్థించు న్యూస్ డెస్క్ దూరదర్శన్